കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇപ്പം ഇന്ന് ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം സാറിന്റെ ആറാമത്തെ പ്രവചനം ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് CAA സംബന്ധിച്ചുള്ള ഒരിതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു പ്രക്ഷോഭം നടന്നുകൊണ്ട് ഇരിക്കുകയാണ്. സാറ് വളരെ വ്യക്തമായിട്ട് തന്നെ പ്രവചിച്ച് കഴിഞ്ഞിരിക്കുന്നു. സാറിന്റെ 2024-ലെ 91 പ്രവചനങ്ങളിൽ സാറ് ആറാമത്തെ പ്രവചനമായിട്ട് അത് പറഞ്ഞു. അത് കഴിഞ്ഞ് ഏഴാമത്തെ പ്രവചനമായിട്ട് പറഞ്ഞത് സംഭവിക്കുമോ സാർ? ഞാൻ ആറാമത്തെ പ്രവചനമായിട്ട് പറഞ്ഞത് വൻ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് ഇന്ത്യ സാക്ഷ്യം വഹിക്കേണ്ടി വരും, അങ്ങനെയാണെന്ന് അല്ലേ? അതെ. അത് കഴിഞ്ഞാൽ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ കലാപങ്ങൾ സംഭവിക്കാം, അതാണ് ഏഴാമത്തത്. ഒന്നിനോടൊന്ന് ലിങ്ക് ചെയ്താണ് പ്രവചനങ്ങൾ നടത്തിയത്. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ മഹാദേവനോട് പ്രാർത്ഥിക്കും. പ്രവചനങ്ങൾ നടന്നിട്ട് ഇപ്പോൾ പ്രവചനങ്ങൾ തീരാറായി. ഇനി പ്രവചനങ്ങൾ ഒരു നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയാവും, BJPക്ക് 350 സീറ്റിന് മുകളിൽ സീറ്റ് കിട്ടും. അങ്ങനെയുള്ള രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ഒരു 5 പ്രവചനങ്ങളെ ഇനി ബാക്കിയുള്ളൂ എന്ന് തോന്നുന്നു. ബാക്കിയുള്ള പ്രവചനങ്ങളൊക്കെ പൂർണ്ണമായി ഇരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് പ്രവചനങ്ങൾ തീരാറായി. എല്ലാവരും അഭ്യർത്ഥിക്കാറുണ്ട്, വീണ്ടും സാറ് 3 മാസത്തിലോ 6 മാസത്തിലോ പ്രവചനങ്ങൾ നടത്തണം. പ്രവചനങ്ങൾ ഇനി ഇൻഡിവിജ്വലായിട്ടുള്ള പ്രവചനങ്ങൾ നടത്തുന്നതാണ്. പിന്നെ കുറേ കാര്യങ്ങളുടെ ഇതായിട്ട് കുറേ പേര് എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, സാറ് വിഷുഫലം പറയണം. ആ ശരി, ഞാനത് എല്ലാം ഒരുപാട് പേര് അഭ്യർത്ഥിച്ചത് പ്രകാരം വിഷുഫലം പറയും. അത് ആദ്യത്തെ ഓരോ ദശാനാഥം വെച്ച് 9 ദശാനാഥന്മാർ, ഒരു ദശാനാഥന് 3 3 നക്ഷത്രം. കലിയുഗ ജ്യോതിഷത്തിൽ ദശാനാഥന്മാർക്കാണ് കൂടുതൽ പ്രാധാന്യമുള്ളത്, രാശി വെച്ചിട്ടല്ല. അപ്പോൾ അത് വെച്ചിട്ട് നോക്കുമ്പോൾ 2.25 നക്ഷത്രം, ഇതാണെങ്കിൽ 3 നക്ഷത്രം. ദശാനാഥന്മാർ വെച്ചിട്ട് പറയും. ഓരോ ദശാനാഥത്തിൽ ജനിച്ച ഇത് വെച്ചിട്ടാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഞാനത് വിഷുഫലം പറയുന്നതായിരിക്കും. പിന്നെ ഞാൻ 16, 17 എറണാകുളം ഓഫീസിൽ, 23 പാലക്കാട് ഓഫീസിൽ, പിന്നെ വന്നിട്ട് 28, 29 പാലക്കാട് ഓഫീസിൽ, ഇത്രയും സ്ഥലത്താണ് ഈ മാസം ഇനി കൺസൾട്ടിങ് ഉള്ളതായിട്ട് കാണുന്നത്. അടുത്ത മാസം 5 മുതൽ 10 വരെ വിദേശ രാജ്യത്തായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചാർട്ട് ചെയ്ത് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. തീർച്ചയായും നിങ്ങൾക്ക് ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ എന്നെ വന്ന് കാണാം. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ സ്വാഭാവികമായിട്ട് നക്ഷത്രങ്ങളെക്കുറിച്ച് അത് പറയും. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം, ബിസിനസ്സിൽ നല്ലതുപോലെ ശോഭിക്കുന്ന നക്ഷത്രങ്ങൾ ഒരുപാട് പേര് ചോദിച്ചു. ഇപ്പോൾ കേന്ദ്ര നമ്മുടെ സർക്കാർ സർവീസുകളിൽ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ജോലി ചെയ്യുന്നതിനേക്കാളും എന്തെങ്കിലും സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യണം, ശമ്പളങ്ങളൊന്നും കിട്ടുന്നില്ല, ഭാവിയിൽ ഇനി ഒരുപാട് പോരായ്മകളുണ്ടാകും. പണ്ട് സർക്കാർ ഉദ്യോഗസ്ഥനെന്ന് പറഞ്ഞാൽ ജോലി ചെയ്യുന്ന കാലം ശമ്പളം കിട്ടും, അത് കഴിഞ്ഞാൽ പെൻഷൻ കിട്ടും, അത് കഴിഞ്ഞാൽ അദ്ദേഹം മരിച്ചു പോയാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് പെൻഷൻ കിട്ടും. പക്ഷെ നാളെ ഇതൊക്കെ സംഭവിക്കണമെന്നില്ല, ഇതിനകത്ത് മാറ്റങ്ങൾ സംഭവിക്കാം. പെൻഷൻ എന്ന് പറയുന്ന സമ്പ്രദായം ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോയേക്കാം. അപ്പം സ്വാഭാവികമായിട്ട് ഒരുപാട് യുവാക്കൾ വിദേശ രാജ്യത്ത് പോകുന്നുണ്ട്. സർക്കാർ ജോലിക്ക് വേണ്ടി പണ്ട് മാത്രം ശ്രമിച്ചുകൊണ്ടിരുന്നവർ ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ കുടിയേറുന്നു. രണ്ടാമത്തെ കാര്യം, നല്ല നല്ല ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഇവർ ആഗ്രഹിക്കുന്നു. അപ്പോൾ പൊതുവെ ആ ബിസിനസ് ചെയ്യാൻ കഴിവുള്ള നക്ഷത്രങ്ങളെക്കുറിച്ച് സാറ് ഒന്ന് പറയണമെന്ന് ഒരുപാട് പേര് ചോദിച്ചു. എന്നോട് ചോദിച്ച കുറേ കാര്യങ്ങളാണ്. ഇപ്പോൾ ഈ ആസ്ട്രോളജിയിലാണ് ലോകത്തെ എല്ലാ കാര്യങ്ങളും നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റുന്ന ഒരു ശാസ്ത്രം ജ്യോതിഷശാസ്ത്രമാണ്, ജ്യോതിഷമാണ്. സ്വാഭാവികമായിട്ട് ഇന്ന് ലോകത്തുള്ള ശാസ്ത്രങ്ങളിൽ മുൻകൂട്ടി പറയാൻ നല്ല ജ്യോതിഷന്മാർക്ക്, എല്ലാവർക്കും അത് പറയണമെന്നില്ല, ജ്യോതിഷന്മാർക്ക് കാലഘട്ടത്തെയും മനുഷ്യ ജീവിതത്തെയും നിരീക്ഷിച്ചുകൊണ്ട് പറയുന്ന ജ്യോതിഷന്മാർക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ അത് പറയാം, അത് പൂർണ്ണമാവുകയും ചെയ്യും. അല്ലാതെ പഴഞ്ചൻ രീതിയിലുള്ള കുറേ കാര്യങ്ങൾ മാറ്റേണ്ടതായിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടുള്ളതാണ്. അത് അന്നത്തെ കാലത്ത് അത് ശരിയായിരുന്നു, പഴയ കാലത്തിൻ്റെത് ആ കാലഘട്ടത്തുള്ളത് ഈ കാലഘട്ടത്ത് എടുത്ത് പ്രയോഗിച്ചാൽ അത് തെറ്റുപറ്റും. മനുഷ്യരുടെ സ്വഭാവത്തിന് മാറ്റം സംഭവിച്ചു. അപ്പോൾ അത് കാരണം അത് അപ്ഗ്രേഡ് ചെയ്യേണ്ടത് ആവശ്യമാണ്. ജ്യോതിഷം അപ്ഗ്രേഡ് ചെയ്യണം. അപ്പോൾ ശാസ്ത്രം അത് അപ്ഗ്രേഡ് ചെയ്യും. പരാജയം സംഭവിച്ചാൽ അതിനെ അപ്ഗ്രേഡ് ചെയ്ത് ഓരോ വേർഷനായിട്ട് മാറ്റും. അതുപോലെ ജ്യോതിഷത്തിൽ അപ്ഗ്രേഡ് ചെയ്യണം. അപ്പോൾ അത് കലിയുഗ ജ്യോതിഷം അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് സഞ്ചരിക്കുന്നത്. അപ്രകാരം ബിസിനസ് ചെയ്യാൻ കഴിവുള്ള നക്ഷത്രങ്ങൾ ഏതൊക്കെ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നക്ഷത്രങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതിൽ ബിസിനസ് ചെയ്യാൻ കുറച്ച് കഴിവുള്ള കുറച്ച് നക്ഷത്രങ്ങളാണ് ഈ പറയുന്ന നക്ഷത്രങ്ങൾ. അതായത് കാർത്തികയ്ക്ക് ബിസിനസ് ചെയ്താൽ ഉയർച്ചയുണ്ടാവും. കാർത്തിക, രോഹിണി, തിരുവാതിര, പൂയം, ആയില്യം, മഹം, ഉത്രം, ചോതി, വിശാഖം, അനിഴം, കേട്ട, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, രേവതി ഉത്രട്ടാതി. അപ്പോൾ ഇത്രയും നക്ഷത്രക്കാർ ബിസിനസ്സിൽ നല്ലതുപോലെ ശോഭിക്കാൻ പറ്റും. ഇവർ എന്തെങ്കിലും തൊഴിൽ ചെയ്യണമെങ്കിലും സൈഡിലൂടെ ബിസിനസ് ചെയ്യാൻ സാധിക്കും. പക്ഷേ എന്ത് ബിസിനസ് ചെയ്യണം എന്നുള്ളത് നോക്കിയിട്ട് ചെയ്യണം. അത് എല്ലാ ബിസിനസ്സും എല്ലാവർക്കും ചേരത്തില്ല. ഓരോ നക്ഷത്രക്കാർക്ക് അത് ഇവിടെ എൻ്റെ അടുത്ത് വരുന്നവർക്ക് ഞാൻ പറയും, ഇന്ന ഇന്ന ബിസിനസ് ചെയ്താലേ നിങ്ങൾ രക്ഷപ്പെടുകയുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് വിപരീതമായിട്ടുള്ള ബിസിനസ്സാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ തകർന്നു പോകും. ബിസിനസ് ചെയ്യാൻ നിങ്ങൾ മിടുക്കരാണ്, പക്ഷെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് തെറ്റാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഫോൾട്ട് പറ്റും. അത് ഏത് കാര്യമായാലും, നമ്മൾ വിവാഹ സമയമായാലും ഇണകളെ തിരഞ്ഞെടുക്കുന്നതിൽ ഫോൾട്ട് വന്നു കഴിഞ്ഞാൽ, ചേർച്ചയില്ലായ്മ വന്നു കഴിഞ്ഞാൽ ജീവിതം കോഞ്ഞാട്ടയാവും. ബിസിനസ്സിൽ അനുയോജ്യമായ എല്ലാ ബിസിനസ് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ തകർന്ന് തരിപ്പണമാവും. അതുപോലെ ഭൂമി വാങ്ങുമ്പോൾ അനുയോജ്യമായ ഭൂമി വാങ്ങിയില്ലെങ്കിൽ നശിച്ചു പോകും. ഈ മൂന്ന് കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചിട്ടേ നിങ്ങൾ ചെയ്യാവൂ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ലോക സമസ്ത സുഖിനോ ഭവന്തു. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ.